മതനിന്ദ ആരോപിച്ച് ജനപ്രിയ ഗായകൻ ആമീൻ ഹുസൈൻ മക്സൗദലിനെ ഇറാനിയൻ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. മുമ്പ് കീഴ്ക്കോടതി മതനിന്ദ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് 5 വർഷത്തെ തടവാണ് വിധിച്ചിരുന്നത്. ഇത് തള്ളിക്കൊണ്ട് വധശിക്ഷയെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. വിധി അന്തിമമല്ലെന്നും അപ്പീൽ നൽകാൻ അവസരമുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 2018 മുതൽ തുർക്കി തലസ്ഥാനമായ ഇസ്താംബൂളിലായിരുന്നു 37-കാരനായ ടാറ്റലു കഴിഞ്ഞിരുന്നത്. 2023 ഡിസംബറിൽ തുർക്കി പോലീസ് ഇറാന് അദ്ദേഹത്തെ കൈമാറി. അന്നു മുതൽ അദ്ദേഹം തടങ്കലിലാണ്. വേശ്യാവൃത്തി പ്രോത്സാഹിപ്പിച്ചതിന് ടാറ്റലുവിന് 10 വർഷം തടവും വിധിച്ചിട്ടുണ്ട്. മറ്റു കേസുകളിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായ പ്രചരണത്തിനും അശ്ലീല ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചതിനും ടാറ്റലുവിനെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇറാൻ ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു ടാറ്റലു. യുവാക്കളെ ലിബറൽ ചിന്താഗതിക്കാരനാക്കുന്നു എന്നാണ് ഗായകന് നേരെയുള്ള പ്രധാന ആക്ഷേപമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഇറാൻ 900-ലധികം വധശിക്ഷ നടപ്പിലാക്കിയതിൽ UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ വോൾക്കർ ടാർക്ക് വ്യക്തമാക്കിയിരുന്നു. ഡിസംബറിലെ ഒരാഴ്ചയിൽ മാത്രം 40ഓളം പേരെയാണ് തൂക്കിക്കൊന്നത്. വധശിക്ഷ നൽകിയ സ്ത്രീകളുടെ എണ്ണത്തിലും വർധനവുണ്ടായതായി അദ്ദേഹം പറയുകയും ചെയ്തു.